പരിശുദ്ധവും പരിപാവനവുമായ പുണ്യമായ റബീഉൽ അവ്വലിന്റെ അനുനിമിഷങ്ങൾ സമ്മാനിക്കുന്ന ദിവസങ്ങളിൽ എല്ലാ തിങ്കളാഴ്ചയും നമ്മൾ കഥ പറയുന്ന മദീനയുടെ ഓരോ ചരിത്രങ്ങളുമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ മദീന പള്ളിയുടെ ചരിത്രമാണ്. പള്ളിയുടെ അവസ്ഥ എന്താണ്, പള്ളി പണിഞ്ഞപ്പോണ്ടായ സംഭവങ്ങൾ, പള്ളിയുടെ ഓരോ തൂണുകളുടെയും ചരിത്രങ്ങൾ, നബിതങ്ങൾ കിടന്ന സ്ഥലം, നബിതങ്ങൾ ഇരുന്ന സ്ഥലം, അങ്ങനെ തുടങ്ങി ഇൻഷാ അള്ളാഹ് മദീന പള്ളിയുടെ മുക്കും മൂലയും നമ്മളിന്ന് പരിചയപ്പെടുകയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പഠിക്കുവാനും പകർത്തുവാനും പരിശുദ്ധ മദീനയിൽ ചെന്നണയുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും വലിയ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ പരിപാവനമായ റബീഉൽ അവ്വലിന്റെ സുന്ദരമായ ഒരു പ്രഭാതത്തിൽ കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി ഒരുമിച്ച് കൂടാൻ ഭാഗ്യം തന്ന അള്ളാഹുവിനാണ് സർവസ്തുതി. അള്ളാഹു നമ്മുടെ ഇരുത്തവും പറയലുമെല്ലാം കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി മുന്നോട്ട് പോകുന്ന VOICE OF SHAFEEK BADRI എന്ന ഈ ചാനലിലൂടെ എല്ലാ തിങ്കളാഴ്ചയും നമ്മൾ ചർച്ച ചെയ്യുന്നത് മഹാരഥന്മാരുടെ ചരിത്രമാണ്, ചരിത്ര പഠനമാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച റബീഉൽ അവ്വൽ 1 മുതൽ എല്ലാ തിങ്കളാഴ്ചയും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം കഥ പറയുന്ന മദീന എന്ന മനോഹരമായ ഒരു വിഷയമാണ്. ഇന്ന് അതിന്റെ ബാക്കി ഭാഗം നബിതങ്ങൾ മദീനയിൽ എത്തി എന്നതുവരെ കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുക. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരട്ടെ. വേഗത്തിൽ പറഞ്ഞു പോവുകയാണ്, ഒരുപാട് ചരിത്രം പറയാനുണ്ട്, സമയം വളരെ കുറവാണ്. നീട്ടിപ്പരത്തി വെറുതെ വിശദീകരിക്കുന്നില്ല. പ്രധാനപ്പെട്ട സംഭവങ്ങൾ മാത്രം നമുക്ക് പഠിക്കാം. അള്ളാഹു ഇതെല്ലാം അറിഞ്ഞ് കേട്ട് മദീനയിൽ ചെല്ലാൻ അള്ളാഹു ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാരഥനാകുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മദീനയിലെത്തി. ആ മദീനയിലെത്തി മദീന നിവാസികളെ സ്വീകരിച്ചു. ഓരോരുത്തരും തന്റെ വീട്ടിൽ താമസിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞു. അങ്ങനെ മുത്തുനബി തങ്ങളുടെ ഒട്ടകം മുട്ടുകുത്തിയ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആലയുടെ വീട്ടിലാണ് മുത്തുനബി തങ്ങൾ താമസിച്ചു കൊണ്ടിരുന്നത്. രണ്ട് നില വീടായിരുന്നു എന്നാണ്. അപ്പൊ നബി തങ്ങൾ താഴത്തെ നിലയിലും മുകളിൽ അബൂ അയ്യൂബുൽ അൻസാരി തങ്ങളും റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്റെ ഭാര്യയും മക്കളും താമസിക്കുന്നു. ഒരു ദിവസം അങ്ങനെ എന്തോ ഭക്ഷണപാനീയം തയ്യാറാക്കിക്കൊണ്ടിരുന്നപ്പോ അബൂ അയ്യൂബുൽ അൻസാരി തങ്ങളുടെ കൈ തട്ടി ഭാര്യയുടെ കയ്യിൽ നിന്ന് പാത്രം നിലത്ത് വീണു. പാത്രം നിലത്തിന് വെള്ളം അവിടെയൊക്കെ ഒഴുകി. സുബ്ഹാനല്ലാഹ്, അവർക്ക് മൂടാൻ, അവർക്കും പുതയ്ക്കാൻ ഒരേ ഒരു പുതപ്പേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നും നോക്കിയില്ല. താഴെ നബി തങ്ങൾ കിടന്നുറങ്ങുന്നുണ്ട്. വെള്ളമെങ്ങാനും താഴെ കലിച്ചിറങ്ങിയാൽ, താഴെ കുരുതുള്ളി ചെന്ന് വീണാൽ എന്റെ ഹബീബിന്റെ ദേഹത്ത് വീഴുമെന്ന് കരുതി ഉണ്ടായിരുന്ന പുതപ്പെടുത്ത് വെള്ളം തുടച്ചെടുത്ത് ഓടി താഴേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, നബിയേ, അബദ്ധം പറ്റിയിരിക്കുന്നു. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങളെ, മുത്തുനബി തങ്ങളെ, നിങ്ങൾ മുകളിൽ താമസിച്ചോളിൻ, ഞങ്ങൾ താഴെ താമസിച്ചോളാം എന്ന് പറഞ്ഞ് നബി തങ്ങളെ അത്രമാത്രം സ്നേഹിച്ചവരാണ് മഹാരഥന്മാരാകുന്ന സ്വഹാബത്ത്. എന്തൊരു സ്നേഹമെന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ മദീനയിൽ കഴിയാണ്.
സ്വഹാബത്തിന് നബി തങ്ങൾക്കും ഒരു പള്ളി ഉണ്ടാവണം, നിസ്കരിക്കാൻ ഇബാദത്തിനൊരു പള്ളി വേണം. നബി തങ്ങൾ നോക്കുമ്പോൾ അവിടെ ഒരു വിശാലമായ ഒരു പ്രദേശം. നബി തങ്ങൾ ചോദിച്ചു, ആരുടേതാണ്? അള്ളാന്റെ റസൂലിനോട് സ്വഹാബത്ത് പറഞ്ഞു, നബിയെ, അത് സഹൽ സുഹൈൽ എന്ന് പറയുന്ന രണ്ട് യത്തീമക്കളുടെ വസ്തുവാണ്, പുരയിടമാണ്. നബി തങ്ങൾ പറഞ്ഞു, അത് പള്ളിക്ക് വേണ്ടി ചോദിക്കിൻ. സഹൽ സുഹൈൽ എന്ന് പറയുന്ന രണ്ട് യത്തീമീങ്ങളായ മക്കൾ അള്ളാന്റെ റസൂല് പള്ളി വെക്കാൻ സ്ഥലം ആവശ്യമുണ്ട് എന്നറിഞ്ഞപ്പോ രണ്ട് മക്കളും പറഞ്ഞു, പൈസ ഒന്നും വേണ്ട, ഇത് പള്ളിക്ക് വല്ലേ, ഞങ്ങൾ തന്നോളാം എന്ന് നബി തങ്ങളോട് സ്നേഹം കൊണ്ട് പറഞ്ഞു എന്നാണ്. നബി തങ്ങൾ പറഞ്ഞു, ഇത് യത്തീമിന്റെ മുതലാണ്. അന വകാഫിലിൽ യത്തീം ഹാക്കദാ ഫിൽ ജന്ന. രണ്ട് വിരലുകൾ ഉയർത്തിയിട്ട് നബി തങ്ങൾ പറഞ്ഞു, യത്തീമി നിങ്ങൾ സംരക്ഷിക്കണം, യത്തീമിന്റെ മുതൽ അത് റബ്ബിന്റെ നരകം വാങ്ങി തരുന്ന മുതലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലേ? യത്തീമിന്നെ താണി ഏകിക്കൊണ്ട് താഴം എത്തിക്കുന്നോർക്കല്ലാ വർഷിക്കും സഹായം, മുത്ത് റസൂലിന്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിലെ താഴം. വെറുതെ പാടാനുള്ളതല്ല, യത്തീമീങ്ങളെത്ര മഹത്വമുണ്ട്, അതൊന്നും നമ്മൾ ചർച്ചാ വിഷയമല്ല. അങ്ങനെ നബി തങ്ങൾ ചില സമ്പത്ത് കൊടുത്തു, വസ്തു വാങ്ങി വീട് വെച്ചു. സുബ്ഹാനല്ലാഹ്. പട്ടിണി പാവങ്ങളായ മദീന നിവാസികളായ അൻസ്വാരികളും മക്കയിൽ നിന്ന് വന്ന മുഹാജിരിങ്ങളായ സ്വഹാബത്തും കല്ല് ചുമക്കുന്നു. എല്ലാവരും കല്ല് ചുമന്നപ്പോ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫവളഅ റിദാഅഹു, നബി തങ്ങളുടെ മേൽത്തട്ടം തറയിൽ വിരിച്ചിട്ട് അതിലേക്ക് കല്ലെടുത്ത് വെച്ച് അത് നബി തങ്ങൾ ചുമക്കുന്നു. സുബ്ഹാനല്ലാഹ്. അള്ളാഹിന്റെ റസൂലിനോട് സ്വഹാബത്ത് പറഞ്ഞു, നബി നിങ്ങൾ ചുമക്കണ്ട, നമ്മളുണ്ട്, പിന്നെ നിങ്ങൾ എന്തിനാ കഷ്ടപ്പെടുന്നത്? നബി തങ്ങൾ പറഞ്ഞത്, സ്വഹാബ, ഇത് അള്ളാന്റെ പള്ളിക്ക് വേണ്ടിയല്ലേ, അതിന്റെ പ്രതിഫലം എനിക്കും വേണം, ഞാൻ വലിയ നേതാവാണെന്ന് പറഞ്ഞിരിക്കാനുള്ളതല്ല, എനിക്കും അതിന്റെ കൂലി വേണമെന്ന് പറഞ്ഞ് ലോകത്തോട് തുല്യത കാണിച്ച നേതാവ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കുമ്പോൾ എല്ലാവരും ഒരു കല്ല് ചുമക്കുന്നു. മഹാനായ അമ്മാർ റളിയല്ലാഹു തആല അൻഹു രണ്ട് കല്ലുകൾ ചുമക്കുകയാണ്. എല്ലാവരും ഒരു കല്ല്, അമ്മാർ റളിയല്ലാഹു അൻഹു മാത്രം രണ്ട് കല്ല്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അമ്മാറെ, എല്ലാവരും ഒരു കല്ലല്ലേ, നീ എന്താ രണ്ട് കല്ല്? ആ സമയത്ത് അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു പറയുന്ന, നബിയെ, ഒന്ന് എനിക്ക് വേണ്ടി, മറ്റൊന്ന് മുത്തനബി തങ്ങൾക്ക് വേണ്ടി. നബി തങ്ങൾ ചുമക്കണ്ട, ഞാൻ എൻ്റെ ആയുസ്സുള്ളിടത്തോളം കാലം നബി തങ്ങൾ കഷ്ടപ്പെടുന്നത് കാണാൻ എനിക്ക് സഹിക്കില്ല എന്ന് ലോകത്തോട് പറഞ്ഞ മഹാനായ സ്വഹാബത്ത് നമ്മുടെ മുന്നിലുണ്ട്. ആ മദീന അങ്ങനെയാണ്. അൽഹംദുലില്ലാ, ഇന്ന് കാണുന്ന പോലെ വിശാലമായ പള്ളിയല്ല, ചെറിയ ഈന്തപ്പന യോലകൾ കൊണ്ടുണ്ടാക്കിയ മസ്ജിദുൻ നബവി അങ്ങനെയാണ് മദീനത്ത് വരുന്നത്. ഇന്ന് സൗദി അറേബ്യയുടെ രാജാക്കന്മാർ ഭരണാധികാരികൾ വിപുലീകരിച്ച് വിപുലീകരിച്ച് വെള്ളക്കൊട്ടാരം പോലെ തീർത്തുല്ലേ? മാമലകൾ കണ്ടല്ലോ, മാനം നോക്കി നിന്നല്ലോ, മാലിക്കിമാം നഗ്നപാദനായി വന്നത്, മാല് കൊണ്ട് നിന്നല്ലോ, മാരിയായി ചേർന്നല്ലോ, മഹദിമണി ഖദീജയായി മാറിൽ ചേർന്നത്.
മിന്നുന്ന മസ്ജിദിൽ മുന്നത്തെ സഫദിൽ മിന്നിത്തിളങ്ങിയിരിക്കണം. മിണ്ടാതെ മുത്ത് റസൂലിന്റെ ചാരത്ത് മുട്ടിയൊരു മിരസിക്കണം. മദീനപുരി ഈംത മരങ്ങളാകാൻ മനസ്സിൽ കൊതി മുത്തിനജീവ നൽകാൻ. അള്ളാഹു മദീനത്ത് പോയെന്ന് കാണാൻ ഭാഗ്യം തരട്ടെ. അവിടെ ചെല്ലുമ്പോ ആ മദീന ഇനി കാണുമ്പോൾ നമ്മൾ ഓർക്കണം, പടച്ചവനെ, ഇവിടെയാണ് അമ്മാർ തങ്ങൾ കല്ല് ചുമന്ന പള്ളി, ഇതാണ് നബിതങ്ങൾ കല്ല് ചുമന്ന പള്ളി, ഇതാണ് നബിതങ്ങൾ കഷ്ടപ്പെട്ട് ത്യാഗം അനുഭവിച്ചുണ്ടാക്കിയ പള്ളിയെന്ന് മനസ്സിലേക്ക് കടന്നു വരണം. അൽഹംദുലില്ലാ. അങ്ങനെ എന്റെ പ്രിയമുള്ളവരെ, ആ മദീനയുടെ വിശേഷങ്ങളാണ് പറയുന്നത്. അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മദീനയിൽ, പരിശുദ്ധമായ മദീനയിൽ അഹ്ലുസുഫ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അമീറന്മാരോട് ചോദിക്കണം, നിങ്ങൾ ഉംറയ്ക്ക് പോകും ഉസ്താദെ, എവിടെയാണ് അഹ്ലുസുഫ? അവിടെ നമുക്ക് കാണാം. അവിടെ നമുക്ക് പോയാൽ നൂറുകണക്കിന് അഹ്ലുസുഫയുടെ ചരിത്രം നമുക്ക് പറയാനുണ്ട്. പട്ടിണി പാവങ്ങളായ, പട്ടിണി കിടന്ന് ദീൻ പഠിച്ച മഹാരഥന്മാരാകുന്ന സ്വഹാബത്ത് അന്ത്യവിശ്രമം കൊണ്ട് വിശ്രമിച്ച, പഠനം നടത്തിയ, ഇൽമ കേട്ട സ്ഥലമാണ് അഹ്ലുസുഫ എന്ന് പറയുന്ന സ്ഥലം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു 5 ദിവസം പട്ടിണി കിടന്നു എന്നാണ്. എന്നിട്ട് എഴുന്നേക്കാൻ പറ്റുന്നില്ല. മദീന പള്ളിയിൽ കാത്തു നിന്നു, ആരും വരുന്നില്ല. അവസാന നബി തങ്ങൾ പറഞ്ഞു, അബാ ഹുറൈറ എന്നോടൊപ്പം വാ. വീട്ടിലേക്ക് കടന്നു ചെന്നു. അബൂബക്കർ തങ്ങളും കണ്ടിട്ട് മൈൻഡ് ചെയ്തില്ല. ഉമർ തങ്ങൾ കണ്ടു, ഉസ്മാൻ തങ്ങൾ പലരും കണ്ടു, ആരും വിളിച്ചുകൊണ്ട് പോയില്ല. നബി തങ്ങൾ പറഞ്ഞു, കടന്നു വാ. അബൂ ഹുറൈറ തങ്ങൾ പോകുന്ന വഴി ചിന്തിച്ചു, പടച്ചോനെ, എന്റെ ഹബീബ് എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് എന്തെങ്കിലും ജോലി ചെയ്യിപ്പിക്കാനാണെങ്കിൽ എന്നെ കൊണ്ട് കഴിയില്ല, എഴുന്നേറ്റ് നിൽക്കാൻ പോലും കേൾപ്പില്ല, ഭക്ഷണം കഴിച്ചിട്ട് 5 ദിവസമായി. നബി തങ്ങൾ വീട്ടിലേക്ക് ചെന്ന് അകത്തേക്ക് കയറി ഒരു ഗ്ലാസ് പാല് കൊണ്ടുവന്ന അബൂ ഹുറൈറ തങ്ങൾക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അബൂ ഹുറൈറ, പട്ടിണിയല്ലേ, നീ കുടിക്ക്. നബി തങ്ങളോട് ചോദിച്ചു, നബിയെ, ഞാൻ ആരോടും പറഞ്ഞില്ല എന്റെ റബ്ബിനോടല്ലാതെ, പിന്നെ ഞാൻ ഈ പട്ടിണിയാണെന്ന് നബി തങ്ങൾ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂൽ അബൂ ഹുറൈറ തങ്ങളോട് പറഞ്ഞ മറുപടിയാണ് ഈ voice of shafeek Badri എന്ന ഈ ചാനലിലൂടെ കഥ പറയുന്ന മദീന കേൾക്കുന്ന എന്റെ ഉമ്മമാരോട് ഉപ്പമാരോട് പറയാനുള്ളത്. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞൊരു വാക്ക്, ഏ അബാ ഹുറൈറ, നിന്റെ കൽബിൽ ഞാനല്ലേ, നിന്റെ കൽബിലെന്നല്ല, ആരുടെ കൽബിലാണോ ഞാൻ നിറഞ്ഞിരിക്കുന്നത്, ആരുടെ കൽബിലാണോ എന്നോട് അദമ്യമായ പ്രണയമുള്ളത്, അവന്റെ കൽബിന്റെ സങ്കടങ്ങൾ ഞാൻ അറിയും, അല്ല എനിക്കറിയിച്ചു തരുമെന്ന് ആരംഭപ്പൂവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആലോചിക്കിൻ, നമ്മൾ പോകുമ്പോൾ, പരിശുദ്ധമായ ഉംറയ്ക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ ചോദിക്കണം ഉസ്താദുമാരോട്, ഉസ്താദെ എവിടെയാണ് അഹ്ലു സുഫ? ആ അഹ്ലു സുഫ എവിടെയെന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മളത് പഠിക്കണമെന്ന് മഹാരഥന്മാരാകുന്ന രേഖപ്പെടുത്തുന്ന പണ്ഡിതന്മാർ നമ്മെ രേഖപ്പെടുത്തുന്നുണ്ട്. ആ മദീന പള്ളിയുടെ തൂണുകളുടെ രഹസ്യം, തൂണുകളുടെ ചരിത്രമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എല്ലാം എന്ന് പറഞ്ഞാൽ അവസരമില്ല, കാരണം സമയം വളരെ കുറവാണ്. ഒരു 10ഓ 12ഓ അങ്ങേയറ്റം ഒരു 15 മിനിറ്റിൽ നമുക്ക് അവസാനിപ്പിക്കണം. അള്ളാഹു ഭാഗ്യം തരട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മസ്ജിദുൻ നബവിയിലെ ഒന്നാമത്തെ തൂണിന്റെ പേരാണ് ഉസ്തുവാനത്തുൽ മുഖല്ലഫ.
ഉസ്തുവാനത്തുൽ മുഖല്ലഖ എന്ന് പറഞ്ഞാൽ മുത്ത് നബി തങ്ങളുടെ മിഹ്റാബിന്റെ തൊട്ടു പിന്നിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അതിൽ എഴുതിയിട്ടുണ്ട്, വീഡിയോ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും, അല്ലെങ്കിൽ നമുക്ക് ചെന്ന് കാണുമ്പോൾ മനസ്സിലാവും. ഓരോ തൂണിലും പേരെഴുതിയിട്ടുണ്ട്. ഉസ്തുവാനത്തുൽ മുഖല്ലഖ എന്നാണ് ആ തൂണിന്റെ പേര്. ആ ഭാഗത്ത് മാത്രം ചില സ്വഹാബത്ത് തെരഞ്ഞു പിടിച്ച ഇബാദത്ത് ചെയ്യുമായിരുന്നു എന്നാണ്. എന്നാണ് അതിന്റെ പ്രത്യേകത. അതിന്റെ ചരിത്രം പറയുന്നത്, അള്ളാഹുവിന്റെ പ്രവാചക നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതലായും അവിടെ ഇബാദത്ത് ചെയ്തിരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് നബി തങ്ങളുടെ ശരീരം കൊണ്ട സ്ഥലമായതുകൊണ്ട് തന്നെ അവിടെ കൊണ്ട് ശരീരം വെക്കുമ്പോൾ ആ ശരീരത്തിന് നരകം ഹറാമാകുമല്ലോ. അതുകൊണ്ട് സ്വഹാബത്ത് അവിടെ കൂടുതൽ ഇബാദത്ത് ചെയ്യുമായിരുന്നു. നബി തങ്ങളുടെ ശുപാർശ കിട്ടുമായിരുന്നു. നബി തങ്ങളുടെ സുഗന്ധം ഇന്നും ആ തൂണിന്റെ ഭാഗത്തുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂലിനെ പ്രണയിക്കുന്ന പ്രവാചക അനുരാഗികൾ പറയും. അതുകൊണ്ട് തന്നെ നബി തങ്ങൾ ഇബാദത്ത് കൊണ്ട് തൊട്ട് തലോടിയ സ്ഥലത്തിന്റെ ഒന്നാമത്തെ തൂണ് ആ മുത്തുനബി തങ്ങളുടെ മിഹ്റാബിന്റെ ചേർന്ന് നിൽക്കുന്ന തൂണ് ഉസ്തുവാനത്തുൽ മുഖല്ലഖ, ഒന്നാമത്തെ തൂണ്. രണ്ടാമത്തെ തൂണിന്റെ പേര് ഉസ്തുവാനത്തുൽ ആയിഷ എന്നാണ്. ഉസ്തുവാനത്തുൽ ആയിഷ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ തൂണിന്റെ മഹത്വം നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ അവിടെ നിസ്കരിക്കുവാൻ ഞെറുക്കിടുമായിരുന്നു, മത്സരിക്കുമായിരുന്നു എന്നാണ്. മുഹാജിരീങ്ങളായ സ്വഹാബത്ത് കൂടുതലും അവിടെ ഇരുന്നാണ് ഇബാദത്ത് ചെയ്തിരുന്നാൽ, അതിനാൽ ആ തൂണിന് ഉസ്തുവാനത്തുൽ മുഹാജിരീൻ, അതായത് മക്കയിൽ നിന്നും മദീനയിലേക്ക് വന്ന സ്വഹാബത്ത് കൂടുതലും ഇബാദത്ത് ചെയ്തിരുന്നത് പരിശുദ്ധമായ ഉസ്തുവാനത്തുൽ ആയിഷ എന്ന തൂണിലാണ്. അതുകൊണ്ട് തന്നെ ആ തൂണിന് ഉസ്തുവാനത്തുൽ മുഹാജിരീൻ എന്ന പേര് കാണും. മാത്രമല്ല, ആദ്യത്തെ കഅബ മസ്ജിദുൽ അഖ്സയായിരുന്നല്ലോ. ആ അഖ്സയിലേക്ക് തിരിഞ്ഞു നിന്ന് നമസ്കരിക്കുമ്പോൾ അള്ളാന്റെ റസൂലിനോട് കിബിലയിലേക്ക് തിരിയാൻ പറഞ്ഞ് കൽപ്പിച്ചു. അങ്ങനെയാ പറഞ്ഞ 10 ദിവസത്തോളം നബി തങ്ങൾ മിഹ്റാബാക്കിയത് ഈ ഉസ്തുവാനത്തുൽ ആയിഷയായിരുന്നു. ഉസ്തുവാനത്തുൽ മുഹാജിരിൻ എന്ന പേരുള്ള ഉസ്തുവാനത്തുൽ ആയിഷ എന്ന തൂണായിരുന്നു എന്ന് ചരിത്രം നമ്മെ പഠിപ്പിച്ചു തരുന്നു. അവ എത്ര തൂണായി? 2 തൂണായി. മൂന്നാമത്തെ തൂണിന്റെ പേര് ഉസ്തുവാനത്തുൽ അബൂ ലുബാബ എന്നാണ്. ഓരോ തൂണിലും പേരെഴുതിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ പഠിക്കണം. പടച്ചോനെ, ഇതാണല്ലോ ഈ തൂണിന്റെ ചരിത്രം, ഇവിടെയാണല്ലോ ഹബീബ് ഇരുന്നത്, ഇവിടെയാണല്ലോ ഹബീബ് കിടന്നത്, ഇവിടെയാണല്ലോ ഹബീബ് ഇരുന്നത് പറഞ്ഞത് എന്ന് നമുക്ക് ഓർമ്മ വരാൻ വേണ്ടിയാണ് ഈ റബീഉൽ അവ്വലിൽ കഥ പറയുന്ന മദീന പറഞ്ഞു തരുന്നത്. പ്രധാനപ്പെട്ട ചരിത്രങ്ങൾ മാത്രമാണ് പറഞ്ഞു പോകുന്നത്. അള്ളാഹു ഭാഗ്യം തരട്ടെ. ഉസ്തുവാനത്തുൽ അബൂ ലുബാബ എന്ന് പറഞ്ഞാൽ മഹാനായ അബൂ ലുബാബ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിനെയും മുത്തുനബി തങ്ങളെയും വഞ്ചിച്ചു പോയെന്നൊരു സംശയം ബനൂ ഖുറൈളക്കാരുമായി ഒരു കരാറുണ്ടായിരുന്നു. ആ കരാറിൽ മുത്തുനബിയെയും അതുപോലെ അള്ളാഹുവിനെയും വഞ്ചിച്ചോ എന്ന സംശയം വന്നപ്പോ ഈ തൂണിൽ അബൂ ലുബാബ തങ്ങൾ സ്വന്തമായി കയറെടുത്ത് കെട്ടി അവിടെ കിടന്നു. ഒന്നുകിൽ എന്റെ തൗബ അല്ലാഹ് സ്വീകരിക്കണം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് മരിക്കണം, ഇതല്ലാതെ ഞാൻ ഇവിടെ നിന്ന് പോകൂല എന്ന് പറഞ്ഞ് ആ തൂണിൽ ഇങ്ങനെ സ്വന്തമായി കെട്ടിയിട്ട് അവിടെ കിടന്നു എന്നാണ്. അങ്ങനെ അള്ളാഹു തൗബ സ്വീകരിച്ചു എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറഞ്ഞു. അങ്ങനെ സ്വഹാബത്തോടി വന്ന് പറഞ്ഞു, അബൂ ലുബാബ, അള്ളാന്റെ റസൂൽ പറഞ്ഞു, നിന്റെ തൗബ സ്വീകരിച്ചിരിക്കുന്നു, അഴിച്ചു വിടട്ടെ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, പറ്റൂല, എന്റെ ഹബീബിന്റെ തിരുകരം കൊണ്ട് എന്നെ അഴിച്ചു മാറ്റട്ടെ, ആ കരസ്പർശം എന്റെ ശരീരത്തിൽ ഏൽക്കട്ടെ എന്ന് പറഞ്ഞ തൂണാണ് അബൂലുബാബ, ഉസ്തുവാനത്തുൽ അബൂലുബാബ. അത്രമാത്രം അള്ളാന്റെ റസൂലിനെ സ്നേഹിച്ചവരാണ്. അബൂലുബാബ തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ആരുടെയും കരസ്പർശം എനിക്ക് വേണ്ട, എന്റെ ഹബീബ്, എന്റെ കൽബിന്റെ രാജാവ്, മലരിമ്പ പൂനബി അഴകിന്റെ പൊന്നൊളി അമ്പവൻ ദൂതരാം ഖൈറിന്റെ താരമാം അഖിലോർക്കും രാജരാം അറിവിന്റെ തിങ്കളേ, മലരിമ്പ പൂനബി അഴകിന്റെ പൊന്നൊളി അമ്പവൻ ദൂതരാം ഖൈറിന്റെ താരമാം അഖിലോർക്കും രാജരാം അറിവിന്റെ തിങ്കളേ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അത്രമാത്രം ഇഷ്ടപ്പെട്ടവരായിരുന്നു എന്നാണ്. മൂന്നാമത്തെ തൂണ്, മൂന്നാമത്തെ ഒരു തൂണും കൂടി പറഞ്ഞ് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്നത്തെ വിഷയം നമുക്ക് അവസാനിപ്പിക്കണം. ബാക്കി ഭാഗം അടുത്ത തിങ്കളാഴ്ച നമുക്ക് ചർച്ച ചെയ്യാം. മൂന്നാമത്തെ തൂണ് ഉസ്തുവാനത്തു സരീർ എന്നാണ്. അതായത് റൗളയോട് ചേർന്നിരിക്കുന്ന തൂണാണ് ഉസ്തുവാനത്തു സരീർ. ഇത് നബി തങ്ങൾ ഇഅ്തികാഫിരുന്നപ്പോ നബി തങ്ങളുടെ കട്ടിലോ വിരിപ്പോ വിരിച്ചു കിടന്നിരുന്ന തൂണാണ് ഉസ്തുവാനത്തു സരീർ. മറ്റൊന്നുകൂടിയുണ്ട്. ഈ തൂണിന്റെ ചാരത്ത് നിന്ന് റൗളയിലേക്ക് തിരിഞ്ഞാൽ നബി തങ്ങളുടെ ശിരസിന് നേരെയാണ് തിരിഞ്ഞു നിൽക്കുക. അതുകൊണ്ട് തന്നെ മുഖം നോക്കി നിന്ന് സംസാരിക്കാൻ കഴിയും. ഈ ഉസ്തുവാനത്തു സരീറിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് റൗളയിലേക്ക് നോക്കിയ നബി തങ്ങൾ നമ്മളെ നോക്കി കിടക്കുന്നതായി നമുക്ക് കാണാം. നമുക്ക് കാണില്ല, കെട്ടിമറച്ചിരിക്കുകയാണ്. പക്ഷെ അങ്ങനെയാണ് അതിന്റെ അളവ്. നബി തങ്ങൾ ഇങ്ങനെ നോക്കി കിടക്കുന്ന ഭാഗത്ത് അപ്പൊ മുഖത്തോട് മുഖം നോക്കി സംസാരിക്കുന്നത് പോലെ നമുക്ക് കാണാം. അള്ളാഹു ആ കഅബ ശരീഫ്, ആ പരിശുദ്ധമായ റൗള ശരീഫ് ഒന്ന് കാണാൻ നമുക്ക് അള്ളാഹു ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു 12 മിനിറ്റ് കൂടുതൽ പോയാൽ നിങ്ങൾക്കും വീഡിയോ ലെങ്ത് കൂടുതലായി തോന്നും. അതുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. ബാക്കി തൂണുകൾ, 3 തൂണുകളാണ് നമ്മൾ പറഞ്ഞത്. ബാക്കി തൂണുകൾ നമുക്ക് അടുത്ത തിങ്കളാഴ്ച ചർച്ച ചെയ്യാം. ഈ റബീഉൽ അവ്വൽ എല്ലാ തിങ്കളാഴ്ചയും കഥ പറയുന്ന മദീനയാണ് ഒന്നാമത്തെ ഭാഗം. ഇതിന്റെ കഴിഞ്ഞ തിങ്കളാഴ്ച ചർച്ച ചെയ്തിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നോക്കുക. ഇത് രണ്ടാമത്തെ ഭാഗമാണ്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരട്ടെ, മദീന കാണാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ ഇൻഷാ അല്ലാഹ്. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി VOICE OF SHAFEEK BADRI എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരറിവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അള്ളാഹു ഭാഗ്യം തരട്ടെ. അതോടൊപ്പം വിനീതൻ നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും ഇൻഷാ അല്ലാഹ് രാത്രി 9 മണിക്കാണ് മജ്‌ലിസ്. അവന്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ചരിത്രങ്ങൾ പാടി പറയുന്ന മജ്‌ലിസാണ്. മഹാന്മാരുടെ ചരിത്രങ്ങൾ, മദീനയുടെ മക്കയുടെ ചരിത്രങ്ങളൊക്കെ പാടി പറയുന്ന മജ്‌ലിസാണ്. അള്ളാഹു ഭാഗ്യം തരട്ടെ ഇൻഷാ അല്ലാഹ്. പുതിയൊരു ചരിത്രവുമായി പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.